എൻ്റെ പേര് ജെറിൻ കെ റെജി. ഞാൻ പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ മാർത്തോമ സഭാംഗമാണ്. ഞാൻ മാർത്തോമ സഭാംഗം എന്ന് പറയാൻ കാരണം ഞങ്ങൾക്ക് കൊന്തയില്ല, പിന്നെ ഞങ്ങൾ മാതാവിനോട് അങ്ങനെ പ്രാർത്ഥിക്കുന്നില്ല, എല്ലാം ഈശോയോട് മാത്രമാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഒക്ടോബർ മാസം 25-ാം തീയതി 2024. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞാനാണെങ്കിൽ സൗദിയിൽ 2 വർഷം നേഴ്സായിട്ട് വർക്ക് ചെയ്തേക്കുമായിരുന്നു. അവിടുന്ന് ഞാൻ എൻ്റെ കോൺട്രാക്റ്റ് തീർന്നിട്ട് നാട്ടിൽ വന്നു, OET ചെയ്യാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ ഞാൻ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യും, പക്ഷേ എനിക്ക് എക്സാം എഴുതാനുള്ള പേടി, എനിക്ക് എക്സാം എഴുതാൻ പറ്റുന്നില്ല, കംപ്ലീറ്റായിട്ട് എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ഒരു 6-7 മാസമായിട്ട് വെറുതെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ കോഴിക്കോട് ജോയിൻ ചെയ്തു. അതിനുശേഷം ഞാൻ ഓരോ ഇൻ്റർവ്യൂ, അപ്പം വീട്ടിൽ നിന്ന് പറഞ്ഞു ഗൾഫ് തന്നെ വീണ്ടും നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഗൾഫിൻ്റെ കാര്യങ്ങൾ തന്നെ വീണ്ടും നോക്കാൻ തുടങ്ങി. ഓരോ ഇൻ്റർവ്യൂവിന് പോകും, ചില ഇൻ്റർവ്യൂകൾ കിട്ടും, പക്ഷേ എനിക്കതിനായിട്ട് പ്രോസസ്സിങ് തുടങ്ങാനുള്ള താല്പര്യം കാണില്ല, അല്ലെങ്കിൽ ഞാൻ എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ കുറേ ഉഴപ്പി, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. അങ്ങനെ എനിക്ക് ഇൻ്റർവ്യൂ ഒക്കെ കിട്ടാതിരുന്നിട്ട് എനിക്ക് കുവൈറ്റിൻ്റെ ഇൻ്റർവ്യൂ സെലക്ഷൻ കിട്ടി. ഞാൻ അതിൻ്റെ പേയ്മെൻറ്റൊക്കെ ചെയ്ത് അതിൻ്റെ പ്രോസസ്സിങ് നടത്തി. അങ്ങനെ ഞാൻ എക്സാം എഴുതാൻ പോയി. ഞാൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് ഞാൻ എക്സാമുകൾ എഴുതി. എനിക്ക് എക്സാം എഴുതുമ്പോൾ 60 മാർക്കാണ് പാസ് മാർക്ക് വേണ്ടത്. പക്ഷേ എനിക്ക് 58 മാർക്കേ ആദ്യം കിട്ടിയുള്ളൂ. അപ്പം എനിക്ക് ആകെ വിഷമമായി, എനിക്ക് പാസ് മാർക്കിൻ്റെ അടുത്തെത്തിയിട്ടും കിട്ടിയില്ലല്ലോ. ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുന്നു. ഞാൻ അന്നേരം ഒന്നും ഉടമ്പടി എടുത്തിട്ടൊന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് ചേച്ചിയുണ്ട്, ജിത്തു ചേച്ചി. ചേച്ചിയോട് പറയുമ്പോൾ ചേച്ചി എന്നോട് പറയുന്നുണ്ട്, എടി നീ കൃപാസനത്തിൽ പോകും, മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവ് നിൻ്റെ പ്രാർത്ഥന കേൾക്കും. അപ്പോഴും ഞാൻ ആ ഓക്കെ ചേച്ചി എന്ന് പറയും. പക്ഷേ ഇവിടെ വരണമെന്നോ അല്ലെ ഉടമ്പടി എടുക്കണമെന്നോ പ്രാർത്ഥിക്കണമെന്നൊന്നും എനിക്ക് തോന്നാറില്ലായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടാമത് വീണ്ടും, അപ്പോൾ 58 മാർക്കായപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞു നീ വീണ്ടും എഴുത, നിനക്ക് കിട്ടും. ഞാൻ വീണ്ടും രണ്ടാമത് എഴുതി. ഇപ്പം രണ്ടാമത് എഴുതിയപ്പോൾ എനിക്ക് 59 മാർക്കേ ഉള്ളൂ. അപ്പം കഴിഞ്ഞ വർഷം ഒരു പെസഹ വ്യാഴത്തിനായിരുന്നു ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്ത് എഴുതിയത്. എക്സാം തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു. ഞാൻ എക്സാം എഴുതി, പപ്പായും മമ്മിയും എല്ലായിട്ടാണ് ഞങ്ങൾ പോയി എക്സാം എഴുതിയത്. തിരിച്ച് രാത്രി വീട്ടിൽ വന്നു. പിറ്റേ ദിവസം ദുഃഖവെള്ളിയാഴ്ച. അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞു, എന്നെ ആരും വിളിക്കരുത് രാവിലെ പള്ളിയിൽ പോകാൻ, ഞാൻ വരികയില്ല. അപ്പം ഞങ്ങൾക്ക് രാവിലെ 9 മണിക്കാണ് ദുഃഖവെള്ളിയാഴ്ചൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളും. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരികയില്ല, കാരണം ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നും ദൈവം കേട്ടിട്ടില്ല. ഇത്രയും പാസ് മാർക്കിൻ്റെ അടുത്ത് വരെ എത്തിയിട്ട് എനിക്ക് പാസ്സാകാൻ പറ്റിയില്ല. അപ്പം എൻ്റെ കൂടെ ഉള്ളവരൊക്കെ കയറിപ്പോയി, അപ്പം എനിക്കൊന്നും റെഡിയാവുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇനി പ്രാർത്ഥിക്കില്ല, ഞാൻ ബൈബിളും വായിക്കില്ല, പള്ളിയിലും പോവില്ല. ഞാൻ അതിന് പിന്നെ ശേഷം പള്ളിയിൽ പോകില്ല. ഞാൻ കാലിക്കറ്റ് തന്നെ വർക്ക് ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്തു. ഞാൻ മമ്മി അവിടെ തന്നെ പറഞ്ഞു നീ റിസൈൻ ചെയ്യും, നീ നാട്ടിൽ വന്ന് ജോയിൻ ചെയ്യ്. അപ്പം ഞാൻ പറഞ്ഞില്ല ഞാൻ വരികയില്ല. കാരണം അമ്മേൻ്റെ വിചാരം ഞാൻ നാട്ടിൽ വന്ന് ജോയിൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഞായറാഴ്ചയൊക്കെ പള്ളിയിൽ പോകാമല്ലോ. പക്ഷെ ഞാൻ പള്ളിയിൽ പോവില്ല. അവിടെ ഞായറാഴ്ച പള്ളിയിൽ പോകാൻ പറഞ്ഞാൽ ഞാൻ ഞായറാഴ്ചത്തെ ഡ്യൂട്ടി ചോദിച്ച് വാങ്ങിച്ച് ഞാൻ ഡ്യൂട്ടിക്ക് പോകും. ഞാൻ പള്ളിയിൽ പോവുകയില്ല, പ്രാർത്ഥിക്കുകയില്ല, ബൈബിള് വായിക്കില്ല. ഞാൻ ആകെ കൂടെ ബൈബിള് വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഡ്യൂട്ടിക്ക് ഇറങ്ങുന്ന സമയത്ത് മാത്രം. കാരണം അന്നേരം എൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാറില്ല. ഞാൻ പറയുന്നത് മാതാവേ, ഈശോയെ, എൻ്റെ കൈ കൊണ്ട് ആർക്കും ഒരു രോഗമോ ദുഃഖമോ പ്രയാസമോ ഉണ്ടാകരുത്, അത് മാത്രമേ. അല്ലാതെ എനിക്ക് എക്സാം പാസ്സാവണമെന്നോ പഠിക്കണമെന്നോ ഒന്നും ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ ആദ്യം പഠിച്ചിറങ്ങിയിട്ട് ഞാൻ ഡൽഹിയിലാണ് ആദ്യം വർക്ക് ചെയ്തത്. അവിടെ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നൊരു ബ്രദറുണ്ട്. ഒരു 5 വർഷമായിട്ട് നമ്മൾക്ക് കോണ്ടാക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്നൊരു ദിവസം പുള്ളി നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. എന്നോട് ചോദിച്ചു, നീ എന്താണ് നാട്ടിലിങ്ങനെ നിൽക്കുന്നത്, നീ എന്താ പോവാത്തെ? അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങളൊന്നും റെഡി ആവുന്നൊന്നുമില്ല. അപ്പോൾ പുള്ളി എനിക്കൊരു ഏജൻസിയുടെ നമ്പർ തന്നു, ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്, നീ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചെയ്തില്ല. വേറൊരു ദിവസം എന്നോട് ഈ ബ്രദർ ചോദിച്ചു, നീ കോണ്ടാക്ട് ചെയ്തോ? ചെയ്തില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു ചെയ്തു എന്ന്. എന്നിട്ട് ഞാൻ ഈ ഏജൻസി വിളിച്ചപ്പം ഏജൻസിയിലെ ബ്രദർ പുള്ളി പറഞ്ഞു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്, വേക്കൻസി എന്തെങ്കിലും വരുവാണെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു. അവർ വിളിച്ചില്ല. അങ്ങനെ ഒക്ടോബർ മാസം 22-ാം തീയതി വിളിച്ചിട്ട് പറഞ്ഞു, ഒക്ടോബർ 24-ന് ബാംഗ്ലൂർ വെച്ചിട്ട് ഇൻ്റർവ്യൂ ഉണ്ട്, ഒമാന് പോകാനുള്ളതാണ്, നല്ല പാക്കേജാണ്, അറ്റൻഡ് ചെയ്യുന്നോന്ന് ചോദിച്ചു. അവർക്ക് ഓൾറെഡി സ്റ്റാഫെല്ലാം ഫില്ലായി, കാൻഡിഡേറ്റ് ഒരു കുട്ടി എന്തോ വരുന്നില്ല, ആ പ്ലേസിലേക്ക് എന്നെ എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞു. അപ്പം ഞാൻ വീട്ടിലിങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ദൈവമായിട്ട് കൊണ്ട് തന്നായിരിക്കും, നീ പോയി അറ്റൻഡ് ചെയ്യുക. അപ്പോഴും എനിക്ക് വിശ്വാസമൊന്നുമില്ല, കിട്ടുകയില്ല. ബാംഗ്ലൂരാണ് ഇൻ്റർവ്യൂ, നമ്മളങ്ങനെ ബാംഗ്ലൂരൊന്നും പോയിട്ടില്ല. അപ്പം ഞാൻ ബാംഗ്ലൂർ കാണാമല്ലോ അല്ലെങ്കിൽ ബാംഗ്ലൂർ പോകാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. 35 പേരാണ് എനിക്ക് എമർജൻസി എക്സ്പീരിയൻസാണ്. അപ്പം ഞാൻ അത് വെച്ച് അപ്ലൈ ചെയ്തു. 35 പേര് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു. 10ഉം 15ഉം വർഷം എക്സ്പീരിയൻസ് ഉള്ളവരാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം പോകുന്നവർക്കൊക്കെ അരമണിക്കൂർ വീതം വെച്ച് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. വരുന്നവരോട് ചോദിക്കുമ്പോൾ ഒക്കെ പറയുന്നത് സെലക്ഷൻ ആയില്ല, സെലക്ഷൻ ആയില്ല. അപ്പം 10ഉം 15 വർഷമുള്ള എക്സ്പീരിയൻസുകാരുടെ കൂട്ടത്തിൽ ഞാനൊരു 6 വർഷം എക്സ്പീരിയൻസുകാരിയേ ഉള്ളൂ. അപ്പം എനിക്ക് ഉറപ്പിച്ചു കിട്ടുകയില്ല. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ച്, ദൈവമേ എനിക്ക് ഇവിടം വരെ എന്നെ കൊണ്ടുവന്ന് പറ്റുവാണെങ്കിൽ ഇങ്ങിത്താ, അങ്ങനെ ജസ്റ്റ് പ്രാർത്ഥിച്ചു. ഞാൻ ഇൻ്റർവ്യൂവിന് കയറി, അവർ ചോദിച്ചു, എല്ലാം ആൻസറൊക്കെ പറഞ്ഞു. ലാസ്റ്റ് റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്കൊരു എവിടുന്നൊക്കെയോ ഒരു ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന്. അപ്പം ഞാൻ ചേച്ചിനെ വിളിച്ച് പറഞ്ഞു. അപ്പം ജിത്തു ചേച്ചി എന്നോട് പറഞ്ഞു, എടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു മാതാവിൻ്റെ അടുത്ത്, മാതാവ് നിന്നെ കൈവിട്ടിട്ടില്ല, നീ മാതാവിൻ്റെ അടുത്ത് പോകണമെന്ന്. അങ്ങനെ ഞാൻ ഒക്ടോബർ മാസം 25-ാം തീയതി ഇവിടെ വന്നു, മാതാവിൻ്റെ അടുത്ത് വന്നു പ്രാർത്ഥിച്ചു. ഞാൻ തിരിച്ചു പോയി. അന്നേരം ഉടമ്പടി എന്നുള്ള കാര്യം എൻ്റെ മനസ്സിൽ വന്നില്ല. പിന്നെ വീട്ടിൽ ചെന്ന് ഞാൻ അങ്ങനെ എൻ്റെ മമ്മിയോട് പറഞ്ഞു, മമ്മി ഇങ്ങനെ ഉടമ്പടി. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, നിനക്ക് എടുത്താൽ അത് പൂർത്തീകരിക്കാൻ പറ്റുമെങ്കിൽ നീ എടുക്ക്, ഇല്ലെങ്കിൽ നീ എടുക്കരുത്, ദൈവ വെറുതെ ശാപമായിട്ടൊന്നും വരരുത്, നീ എടുക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ആക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇരിക്കെ ഞാൻ കാലിക്കറ്റ് തിരിച്ചു പോയി, ഡ്യൂട്ടിക്ക് കയറി.
എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, ചേച്ചി എനിക്കൊന്ന് കൃപാസനത്തിൽ പോകണമെന്നുണ്ട്, എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതിനെന്താ, ഞാൻ വരാം. അങ്ങനെ അവളെയും കൂട്ടി ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ അന്നേരം എൻ്റെ മനസ്സിലിങ്ങനെ ഉടമ്പടി എടുക്കണം ഉടമ്പടി എടുക്കണം എന്നിങ്ങനെ തോന്നി. അങ്ങനെ ഞാൻ അന്നേരവും എടുത്തില്ല. അതിനുശേഷം വീണ്ടും ഞാൻ അവിടെ കോഴിക്കോട് ചെന്നിട്ട് എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞപ്പം അവർ പറഞ്ഞു, എടി നിനക്ക് ചേച്ചിക്ക് ഉടമ്പടി എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കരുതോ, നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിൽ ചെല്ലുമ്പോൾ പ്രാർത്ഥിച്ചാൽ മതി. അപ്പം ഞാൻ ഓർത്തു നമ്മളൊരിടത്ത് പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ അതിനനുസരിച്ച് ഷെഡ്യൂൾ ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഉറപ്പിച്ചു ഞാൻ ഉടമ്പടി എടുക്കുന്നു. അങ്ങനെ ഡിസംബർ മാസം 3-ാം തീയതി ഞാൻ ഇവിടെ വന്ന് 2024 വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഒമാന് പോകാനാണെങ്കിലും പരീക്ഷ പാസ്സാവണം. അപ്പം പരീക്ഷ പാസ്സാവുക, പരീക്ഷ പേടി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കരമാണ്. എൻ്റെ മമ്മി എപ്പോഴും പറയും, പരീക്ഷേൻ്റെ സമയത്ത് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് നിനക്ക് പേടിയാണ്, നീ പേടിക്കുന്നുണ്ടോ, നിനക്കൊന്നും എഴുതാൻ പറ്റാത്തതെന്ന്. അപ്പം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ക്ലാസ്സിന് ജോയിൻ ചെയ്തു, ക്ലാസ് അറ്റൻഡ് ചെയ്തു. ജാനുവരി 6-ാം തീയതി 2025 ജാനുവരി 6-ാം തീയതി ഞാൻ എക്സാം എഴുതി. എക്സാമിൻ്റെ റിസൾട്ട് വന്നു, 56% അന്നേരവും തോറ്റു. അപ്പം ആകെപ്പാടെ വിഷമിച്ചു. അപ്പം ഞാൻ ഉടമ്പടിയില്ല. പിന്നെ എനിക്ക് പ്രാർത്ഥന, എനിക്ക് പേടിയായി, ദൈവമേ ഞാൻ ഈ ഉടമ്പടി എനിക്ക് പൂർത്തീകരിക്കാൻ പറ്റാതാകുമോ എന്ന്. അപ്പം ഞാൻ പിന്നെ എനിക്ക് പാസ്സാകുന്നതൊക്കെ മാറ്റി വെച്ച് ഞാൻ പിന്നെ പ്രാർത്ഥിക്കണേ, മാതാവേ എനിക്ക് പരീക്ഷ പാസ്സാകണം, അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഉടമ്പടി പൂർത്തീകരിക്കണം, അമ്മയുടെ സന്നിധിയിൽ എനിക്കൊരു സാക്ഷ്യം പറയാൻ പറ്റണം, എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിനിടയാക്കണം. ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഞാൻ എൻ്റെ മെഴുകുതിരി പ്രാർത്ഥന മുടക്കാറില്ല. ഞാൻ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഞാൻ അത് ചെയ്യും. ആ ഒരു ടൈമിൽ അലാറം വെച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഫോണിൽ അലാറം സെറ്റ് ചെയ്തു. 5:30-ക്ക് എല്ലാ ദിവസവും അടിക്കും. ഞാനിപ്പം നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ 5:30-ക്ക് മുന്നേ ആയിട്ട് ജോലിയൊക്കെ ചെയ്ത് തീർക്കും. ഞാൻ എൻ്റെ നൈറ്റൊക്കെ ഞാൻ സീനിയർ ഡ്യൂട്ടി ചെയ്യുന്ന. അപ്പം ഞാൻ എൻ്റെ കൂടെയുള്ള ജൂനിയേഴ്സിനോട് പറയും, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ നേരത്തെ എന്നെ വിളിച്ച് അത് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ 5:30-ക്ക് ശേഷം ഞാൻ വരാം. അപ്പം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പിള്ളേർ ചോദിക്കും, ചേച്ചി അതെന്താ 5:30? ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ പ്രാർത്ഥനയുണ്ട്, എനിക്ക് ചൊല്ലണം, അല്ലെങ്കിൽ എനിക്കത് കേൾക്കണം. അപ്പം ഞാൻ ഫോണിലെ ഹെഡ്സെറ്റ് ചെറുതായിട്ട് വെച്ചിട്ട് ഞാനങ്ങനെ അന്നേരം അത് കേട്ടോണ്ടിരിക്കും. ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ആ ഒരു ദിവസം തീരുന്നതിന് മുന്നേ ആയിട്ട് തന്നെ അത് കംപ്ലീറ്റ് ആക്കും, അത് കേട്ട് തീർക്കും. അതുപോലെ അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഞാൻ വീണ്ടും ക്ലാസ്സിനൊക്കെ വീണ്ടും ഞാൻ അറ്റൻഡ് ചെയ്തു. ഞാൻ ഫെബ്രുവരി മാസം 11-ാം തീയതി വീണ്ടും എക്സാമിന് ഡേറ്റ് എടുത്തു. ഞാൻ ഇവിടെ ചേർത്തലയാണ് പഠിച്ചത്. അപ്പം ഞാൻ രാവിലെ ക്ലാസ്സിനായിട്ട് പോകുന്ന സമയത്ത് ഞാനിവിടെ മാതാവിൻ്റെ ഈ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയത്. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ പോവുകയാണ് പരീക്ഷയ്ക്ക് പഠിക്കാനും, എക്സാം കഴിഞ്ഞേ ഇനി ഞാൻ വരത്തുള്ളൂ, എനിക്കിവിടെ വന്ന് സന്തോഷത്തോടെ ഒരു റിസൾട്ട് പറയുവാൻ എൻ്റെ മാതാവ് എനിക്ക് വഴിയൊരുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പോയി 60 മാർക്കിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ മാതാവ് എനിക്ക് 76 മാർക്ക് തന്ന് മാനിച്ചു. ഞാൻ വിസയുടെ കാര്യത്തിനൊക്കെ ഞാൻ പാസ്പോർട്ടും തൈലും എൻ്റെ റിസൾട്ടും ഒക്കെ വെച്ച് പ്രാർത്ഥിച്ചു. ഈ മാസം മാർച്ച് 23-ന് ഞാൻ ഒമാന് പോവുകയാണ്. എൻ്റെ പാസ്പോർട്ടിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് പാസ്പോർട്ടിലൊരു ഒമാൻ്റെ വിസ അടിച്ച് കിട്ടണം, എനിക്ക് പോകണം, എൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട് എനിക്കത് ചെയ്ത് തീർക്കാനപ്പം എൻ്റെ മാതാവിനെ അതിന് നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് മാതാവ് തന്നു. ഞാൻ പ്രത്യക്ഷീകരണമായിട്ട് ചെയ്തത്
ഞാൻ എല്ലാ ദിവസവും കൊന്ത ചൊല്ലും. എനിക്ക് കൊന്ത ചൊല്ലാൻ അറിയില്ല. ഞാൻ ഇവിടെ വന്ന് ഫ്രണ്ട്സിനോട് ചോദിച്ച് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അവരെനിക്ക് പുസ്തകത്തിൽ അടയാളപ്പെടുത്തി തന്നു. ഞാൻ അങ്ങനെയാണ് കൊന്ത ചെല്ലാറുള്ളത്. പിന്നെ ബൈബിള് ഞാൻ വായിക്കും എല്ലാ ദിവസവും ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്തും. അതുപോലെ തന്നെ ഞാൻ അല്ലാതെ എൻ്റെ പ്രാർത്ഥന ചെയ്യുന്ന സമയങ്ങളിലും ഒക്കെ ഞാൻ ബൈബിൾ അരമണിക്കൂർ കണ്ടിന്യൂസ് വായിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാനത് ഒരു ദിവസം കുറച്ച് കുറച്ച് ഭാഗമായിട്ടാണെങ്കിലും ഞാനത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കും. പിന്നെ ഞാൻ ഞങ്ങളുടെ അടുത്തൊരു കോഴിക്കോട് തന്നെ ഒരു അനാഥ മന്ദിരം, മീൻസ് അവിടെ കുഞ്ഞു കുട്ടികളും അമ്മമാരും ഒക്കെ ഉണ്ട്. അവിടെ ഒരു ദിവസത്തെ ഭക്ഷണത്തിനുള്ള പൈസ കൊടുത്ത് ഞാൻ അവർക്ക് ഫുഡ് ഓർഡർ ചെയ്ത് കൊടുത്ത് ഞാൻ അവരെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ എന്നെ കൊണ്ട് കഴിയുന്നത് പോലുള്ള ധനസഹായങ്ങൾ ഞാൻ ഓരോരുത്തർക്ക് ചെയ്തിട്ടുണ്ട്. വഴിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഒരു നേരത്തെ ഭക്ഷണമൊക്കെ വാങ്ങിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ദൈവത്തെ അങ്ങനെ വിളിക്കുകയും പ്രാർത്ഥിക്കുകയും ഒന്നും ചെയ്യില്ലായിരുന്നു. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്തപ്പം എന്നെ കൂടെ മാതാവും ഈശോയും ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ തൊട്ട് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കും. ഞാൻ കോളേജുകളിലും ഞാൻ ജോലിക്കൊക്കെ നിന്ന സമയങ്ങളിൽ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കും, ബൈബിളൊക്കെ വായിക്കുന്ന ഒരു കൊച്ചായിരുന്നു. പക്ഷേ എനിക്ക് എന്തൊക്കെയോ ആയിട്ട് എനിക്കൊന്നും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വീണ്ടും ഞാൻ പണ്ട് ഞാൻ എങ്ങനെയായിരുന്നു ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നത്, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, അതുപോലെ തന്നെ ദൈവത്തിലേക്ക് എനിക്ക് തിരിച്ചു വരാൻ ലഭിച്ചു. അതൊക്കെ അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. 1000 നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായത്തിൽ 6-ാം തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടുത്തെ വിളിക്കുവിൻ. ജെറിൻ കെ റെജി തനിക്ക് വിദേശത്തേക്ക് പോകുന്നതിന് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ, താൻ എത്രയോ പരീക്ഷകളൊക്കെ എഴുതുന്നു, എന്നാൽ അവിടെയൊന്നും പാസ്സാകാനോ ഒന്നും സാധിക്കാതെ വന്നപ്പോൾ പിന്നീട് പ്രാർത്ഥനയെ വേണ്ടെന്നായി. ഞായറാഴ്ച പോലും പള്ളിയിൽ പോകില്ല, ദുഃഖവെള്ളിയാഴ്ച പള്ളിയിൽ പോയില്ല എന്ന് പറയുന്നു. ദൈവത്തോട് ഇനി ഞാൻ യാതൊരു രീതിയിലുമുള്ള ഒരു പ്രാർത്ഥനയ്ക്കുമില്ല എന്നുള്ള ഒരു ചിന്ത തന്നിൽ വരുന്നതും, അങ്ങനെ താൻ മറ്റൊരു വ്യക്തിയായി, അതായത് തനിക്ക് പോസിറ്റീവായിട്ടല്ല നെഗറ്റീവായിട്ട് തനിക്ക് ഒത്തിരിയേറെ ചിന്തകൾ, അങ്ങനെ ആ ചിന്തകളിലൂടെ കടന്നു പോകുമ്പോൾ എങ്ങനെയാണ് ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ, ആ വ്യക്തിയുടെ പേരൊക്കെ ഇവിടെ പറയുന്നുണ്ട്, ആ വ്യക്തിയായിട്ട് ഉടമ്പടിയെക്കുറിച്ച് പറയുന്നു. പിന്നീടാണ് ഉടമ്പടി എടുക്കുകയും ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം തനിക്ക് വന്ന മാറ്റങ്ങൾ ഇന്ന് താൻ ഏറ്റവും നല്ല രീതിയിൽ തൻ്റെ പ്രാർത്ഥനാ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി കരുതുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് മാറി.
മറ്റാർക്കും ഇൻ്റർവ്യൂവിൽ എക്സ്പീരിയൻസൊക്കെ ഉള്ളവർക്ക് ആ ജോലിയൊക്കെ ലഭിക്കുന്നതിന്, ഇൻ്റർവ്യൂ പാസ്സാകുന്നതിന് സാധിക്കാതെ വന്നപ്പോഴും തനിക്ക് സാധിച്ചു. അന്ന് താൻ ഉടമ്പടി എടുത്തിട്ടില്ല. എന്നാൽ അത് തന്നെ ആ ഒരു മാറ്റം തൻ്റെ ജീവിതത്തിൽ വന്നത്, തനിക്കതിന് സാധിച്ചത്, അത് തന്നെ ഈ ഉടമ്പടി എടുക്കുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഒരു വഴിയൊരുക്കിയത് എന്നാണ് ഈ മകളിവിടെ പറയുക. പിന്നീട് അങ്ങോട്ട് ജീവിതത്തിൽ ദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ട്, പരിശുദ്ധ അമ്മയെ കൂടുതൽ ആശ്രയിച്ചുകൊണ്ട്, അമ്മയിൽ വിശ്വസിച്ച് ജപമാലയൊക്കെ പഠിച്ച് അങ്ങനെ ദൈവത്തോടൊത്തുള്ളൊരു ജീവിതം നയിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് തിരുവചനങ്ങൾ അരുളി ചെയ്യുക. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 55:8 അരുളി ചെയ്യുന്നുണ്ട്, കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. ഇത് ഈ മകൾ മനസ്സിലാക്കുകയാണ്. മനസ്സിലാക്കി ഇന്ന് താൻ എങ്ങനെയാണ് തൻ്റെ വ്യക്തി ജീവിതത്തിൽ മാറ്റം വന്നത്, സ്വഭാവത്തിൽ വന്ന മാറ്റം, അതിലൂടെയൊക്കെ ദൈവം എങ്ങനെ മഹത്വപ്പെടുവാനിടയായി, തനിക്ക് കിട്ടിയ കൃപകൾക്ക്, തൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾക്ക്, ചിന്തയിൽ ഒക്കെ വന്ന ദൈവിക ഇടപെടലുകൾക്കെല്ലാം ഇന്ന് നന്ദി അർപ്പിക്കുകയാണ് ജെറിൻ കെ റെജി. ഒത്തിരിയേറെ യുവതി യുവാക്കൾ കൃപാസന അമ്മയിലൂടെ കർത്താവിലേക്ക് അടുക്കുന്നുണ്ട്. തങ്ങളുടെ ജീവിതത്തെ വ്യക്തമായിട്ട് ബോധ്യങ്ങളുള്ളവരായി ജീവിതം വഴിമുട്ടി നിന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ജീവിത വഴികൾ അവർക്ക് തുറന്ന് അവരുടെ മുൻപിൽ പുതിയ പന്ഥാവിലേക്ക് അവർ കടക്കുകയാണ്. എല്ലാ കൃപകളെയും ഈ മകൾ നന്ദിയോടെ ഓർക്കുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.